ഈശോയിൽ നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിലെ ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് ഈശോയോട് പറയുകയാണ്, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുക. ഈശോ അവർക്ക് മനോഹരമായിട്ടുള്ള പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ എൻ്റെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ മാത്രമുള്ള അത്രമാത്രം അവകാശമുള്ള മനോഹരമായ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ദൈവത്തെ തൻ്റെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇന്നത്തെ ലേഖനഭാഗത്തിൽ പൗലോസിലെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പൗലോസിലെ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസിലെ പറയുകയാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, അങ്ങനെയെങ്കിൽ എനിക്ക് ദൈവത്തെ അപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. ഈശോയ്ക്ക് പിതാവുമായിട്ടുണ്ടായിരുന്ന ആ ഗാഢബന്ധം പോലെ തന്നെ നമുക്കും അതേ ഒരു ബന്ധത്തിലേക്ക് വളരാനായിട്ട് സാധിക്കുമെന്ന് പൗലോസിലെ പറയുകയാണ്. ചുരുക്കത്തില് ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റവും ഭംഗിയായിട്ട് അതിന്റെ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ പൗലോസിലെ പറയുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും ദൈവത്താൽ അല്ലെങ്കിൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകണം. അങ്ങനെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ദൈവത്തെ പിതാവ് എന്ന് വിളിച്ച് മനോഹരമായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.